വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എസ്.ഐ.ആറിന്റെ ഭാഗമായി വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിന്റെ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിച്ച് വോട്ടർമാർക്കുണ്ടായിട്ടുള്ള ആശങ്കകളും സംശയങ്ങളും ദൂരീകരിക്കാൻ ടൗൺ ടീം പരിയാപുരത്തിന്റെ ഹെൽപ്പ് ഡെസ്ക് നിരവധി പേർക്ക് അനുഗ്രഹമായി. വ്യാഴാഴ്ച ആരംഭിച്ച ഹെൽപ്പ് ഡെസ്ക് വെള്ളി, ശനി ദിവസങ്ങളിലും തുടരും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വോട്ടർ പട്ടികയിലെ വോട്ടറുടെ ഫോട്ടോ പതിപ്പിച്ച വിവരങ്ങളാണ് ഫോമിൽ ഉള്ളത്. ഫോമിലുള്ള പല വിവരങ്ങൾക്കും വ്യക്തതയില്ലാത്തതിനാലാണ് വോട്ടർമാരുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചത്. വ്യാഴാഴ്ച രാവിലെയോടെ പരിയാപുരത്ത് ആരംഭിച്ച ഹെൽപ്പ് ഡെസ്കിൽ നിരവധി വോട്ടർമാർ സംശയങ്ങൾ ദൂരീകരിക്കാനെത്തി.
നിങ്ങളെ ബാക്കിയൊന്നും ഞാൻ അറിയില്ല.
പരിയാപുരം ടൗൺ ടീം ഭാരവാഹികളായ നസ്ല, ബീവിജ, അപർണ, ഷംല, ഷാനു, ധനുജ, ധനിൽ, ശ്യാംജിത്ത്, അനസ് തുടങ്ങിയവർ വോട്ടർ ലിസ്റ്റ് പരിശോധിച്ച് വോട്ടർമാർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകി. ഹെൽപ്പ് ഡെസ്ക് വെള്ളി, ശനി ദിവസങ്ങളിലും തുടരുമെന്ന് സംഘാടകർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.